സെപ്റ്റംബർ പത്ത് ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. കേരളവും മലയാളിയും ആത്മാവിനെക്കുറിച്ചും ആത്മഹത്യയെക്കുറിച്ചും പുതിയ രീതിയിൽ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാവറ്റുപോകുന്ന മലയാളി എന്നുള്ളത് നമുക്ക് മുന്നിൽ ഇന്നൊരു വാർത്ത പോലും അല്ലാതായിരിക്കുന്ന ഒരു കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ആത്മഹത്യാ പ്രതിരോധത്തിന്റെ പ്രമേയമായി കണി കരുതുന്നത് Changing Narratives on Suicide എന്നുള്ളതാണ്. ആത്മഹത്യയെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും പുതിയ ആലോചനകൾ ഉയർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ പ്രതിരോധത്തിന്റെ കൂടി പുതിയ ആഖ്യാനങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്.
ആത്മഹത്യയുടെ ആലേഖനത്തിന്റെ മാറ്റം എന്ത് എന്ന് ചിന്തിക്കാനാണ് ഇന്നത്തെ ഈ ദിവസം നാം ഉപയോഗിക്കുന്നത്. ആ ചിന്തയിൽ നിന്നും നമുക്കുണ്ടാകേണ്ടതാണ് സ്വന്തത്തെക്കുറിച്ചിട്ടുള്ള ആലേഖനത്തിന്റെ മാറ്റം. ഞാൻ എന്തിന്, ഞാൻ എന്താണ് എന്ന തിരിച്ചറിവാണ് ആ ആലേഖനത്തിന്റെ മാറ്റത്തിലൂടെ നമുക്കുണ്ടാകേണ്ടത്. ഞാൻ എന്തിന്, എന്താണ് എന്ന് ചിന്തിക്കുന്നതിന്റെ അർത്ഥം ഞാൻ പ്രകൃതിയുടെ ഒരു പ്രതിനിധിയാണ് എന്ന തിരിച്ചറിവാണ് ആ ഉത്തരമായി നമുക്ക് ലഭിക്കേണ്ടത്. ഞാൻ പ്രതി പ്രകൃതിയുടെ പ്രതിനിധിയാകുമ്പോൾ എനിക്ക് ഉത്കൃഷ്ടമായ ഉത്തരവാദിത്തങ്ങൾ എന്റെ മുന്നിലുണ്ട് എന്ന തിരിച്ചറിവുണ്ടാക്കിയെടുക്കാൻ ഈ ആലേഖനത്തിലൂടെ നമുക്ക് കഴിയണം. ഞാൻ ആത്മാഭിമാനമുള്ള ഒരു സത്തയാണ് എന്ന തിരിച്ചറിവാണ് അതിലൂടെ നമുക്കുണ്ടാകുക. അപ്പോൾ ആ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്കുണ്ടാകും. ഞാൻ ചെറുതല്ല, ഞാൻ മഹത്തായ ഒരു സൃഷ്ടിയാണ് എന്ന ഒരു ആത്മാഭിമാനം ഉള്ള ഒരു വ്യക്തിയായി മാറാൻ അത് നമ്മെ പ്രോത്സാഹിപ്പിക്കും.